യോശുവയുടെ പുസ്തകത്തെക്കുറിച്ചാണ് നാം ഇന്ന് അറിയുവാൻ പോകുന്നത്. സംഖ്യാപുസ്തകത്തിലും ആവർത്തന പുസ്തകത്തിലും മോശയുടെ നേതൃത്വത്തിൽ യോർദാൻ കടക്കുന്നതിന് മുൻപ് പിടിച്ചടക്കിയ ദേശം രൂബേന്യർക്കും ഗാദ്യർക്കും മനശ്ശെയുടെ പാതി ഗോത്രത്തിനും വീതിച്ചു നൽകിയത് നാം വായിക്കുന്നുണ്ട്. ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്നും യഹോവയുടെ കയ്യിൽ വിടുവിച്ച് കൊണ്ടുവന്ന മോശയും അവൻ്റെ സഹോദരൻ അഹറോനും സഹോദരി മിരിയാമും മരിച്ച് അടക്കപ്പെട്ടതും നമുക്ക് അവിടെ വായിക്കാം. യഹോവ പിതാക്കന്മാർക്ക് വാഗ്ദാനം ചെയ്ത കനാൻ ദേശം പിടിച്ചടക്കുവാൻ യഹോവ നൂന്റെ മകനായ യോശുവയെയാണ് നിയോഗിച്ചത്. യോശുവ എന്ന എബ്രായ വാക്കിൻ്റെ അർത്ഥം യഹോവയാണ് സഹായം എന്നാണ്. അവൻ്റെ ജീവന് സുരക്ഷ ദൈവം വാഗ്ദാനം ചെയ്തു. വാഗ്ദത്ത ദേശത്തിൻ്റെ അതിരുകൾ അവന് കാണിച്ചു കൊടുത്തു. അതിനുശേഷം ആവർത്തന പുസ്തകത്തിൽ ഒരു രാജാവിന് വേണ്ട തീക്ഷ്ണതയോടെ രാവും പകലും ന്യായപ്രമാണം ധ്യാനിച്ച് യഹോവയുടെ വഴിയിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുവാൻ യഹോവ അവനോട് ആവശ്യപ്പെട്ടു. ആവർത്തന പുസ്തകം പതിനേഴാം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ, യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഏഴ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. അവനെ ജനത്തെ നയിക്കുവാൻ തിരഞ്ഞെടുത്തു. യഹോവ എല്ലാ ഇസ്രായേലിൻ്റെയും മുൻപാകെ അവനെ വലിയവനാക്കിയതുകൊണ്ട് ഇസ്രായേൽ മക്കൾ മോശയെ ബഹുമാനിച്ചതുപോലെ അവനെയും ബഹുമാനിച്ചു എന്ന് നാം യോശുവയുടെ പുസ്തകം നാലാം അധ്യായം പതിനാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. മിസ്രയീമിൽ നിന്ന് മോശയുടെ നേതൃത്വത്തിൽ ചെങ്കടൽ കടന്നതുപോലെ യോർദാൻ നദി നിറഞ്ഞിരിക്കുന്ന സമയത്ത് യഹോവ വെള്ളത്തെ വിഭജിച്ച് നിർത്തി ഉണങ്ങിയ നിലത്തുകൂടെ യോശുവയുടെ നേതൃത്വത്തിൽ ജനത്തെ യോർദാൻ കടത്തി. യഹോവയുടെ സാന്നിധ്യം വെളിവാക്കിക്കൊണ്ട് അവർക്ക് മുന്നേ പുരോഹിതന്മാർ പെട്ടകം ചുമന്ന് നടന്നു. മൂന്നാം അധ്യായം ഒൻപത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. യഹോവയുടെ ജനമായി അവർ ഗിൽഗാലിൽ പാളയമിറങ്ങി. ആ മാസം തന്നെ യെരിഹോ സമഭൂമിയിൽ വെച്ച് പെസഹ ആചരിക്കുകയും പിറ്റേ ദിവസം ദേശത്തെ വിളവ് കൊണ്ട് പുളിപ്പില്ലാത്ത അപ്പവും മലരും കഴിക്കുകയും ചെയ്തു. മരുഭൂമിയിൽ അവരുടെ ഭക്ഷണമായിരുന്ന മന്ന പിന്നെ അവർക്ക് ലഭിച്ചില്ല. അഞ്ചാം അധ്യായം പത്ത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ.
എന്നാൽ യെരീഹോവിലെ ആദ്യത്തെ വിജയം തന്നെ അവരെ പ്രതിസന്ധിയിലേക്ക് നയിച്ചു. കീഴ്പ്പെടുത്തിയ ജാതിയുടെ ശപഥാർപ്പിത വസ്തു അവരൊരാളായ യഹൂദ ഗോത്രത്തിൽപ്പെട്ട ആഖാൻ എടുത്തതുകൊണ്ട് ഹായി പട്ടണക്കാരോട് അവർ തോറ്റുപോയി. യഹോവ അവരുടെ വിലാപം കേട്ടു. എന്നാൽ ആഖാനെയും കുടുംബത്തെയും ശിക്ഷിച്ചു. യോശുവയുടെ പുസ്തകം ഏഴാം അധ്യായം. പിന്നീട് നടന്ന എല്ലാ യുദ്ധങ്ങളിലും അവർ യഹോവയോട് വിശ്വസ്തത പുലർത്തിയിരുന്നതുകൊണ്ട് യോശുവ വഴി യഹോവ അവരെ വഴി നടത്തി. പിതാക്കന്മാർക്ക് വാഗ്ദാനം നൽകിയ ദേശത്തിൻ്റെ വിസ്തൃതിയെക്കുറിച്ച് യഹോവ യോശുവയോട് അറിയിച്ച മുഴുവൻ പ്രദേശവും ദൈവം അവർക്ക് നൽകി. എന്നാൽ പതിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഒരു ചെറിയ കുറിപ്പ് നാം കാണുന്നുണ്ട്. അതുപ്രകാരം ഇസ്രായേല്യർ രണ്ട് കൂട്ടരെ അവരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളഞ്ഞില്ല എന്ന പ്രസ്താവനയാണ്. ന്യായാധിപന്മാരുടെ കാലത്ത് എങ്ങനെ അവർ അന്യദൈവങ്ങളെ ആരാധിക്കുവാൻ ഇടവന്നുവെന്ന് സൂചിപ്പിക്കുവാനായിരിക്കണം ഈ പ്രസ്താവന. കനാന്യരെ കീഴടക്കിയ ശേഷം യഹോവ യോശുവയിലൂടെ ആ ദേശം ഇസ്രായേൽ മക്കൾക്ക് വീതിച്ചു കൊടുത്തു. യഹൂദ, യോസഫിൻ്റെ മകൻ മക്കളായ എഫ്രൈം, മനശ്ശെ എൻ്റെ പാതിഗോത്രം എന്നിവർക്ക് ദേശത്തിൻ്റെ ഓഹരി നൽകി. പതിനാല് മുതൽ പതിനേഴ് അടക്കമുള്ള അധ്യായങ്ങൾ. പിന്നീട് ഇസ്രായേൽ മുഴുവനും ശീലോവിൽ ഒന്നിച്ചുകൂടി അവിടെ യഹോവയുടെ സമാഗമന കൂടാരം നിർത്തി. പതിനെട്ടാം അധ്യായം ഒന്നാം വാക്യം. അതിനുശേഷം ദേശം വീതം വയ്ക്കുവാനുള്ള ഏഴ് ഗോത്രങ്ങൾക്ക് ചീട്ടിട്ട് വീതിച്ചു കൊടുത്തു. പിന്നീട് യോശുവയ്ക്കും അവകാശം കൊടുത്തു. പിന്നെ സങ്കേത നഗര നഗരങ്ങൾക്ക് വേണ്ടിയും ലേവ്യർക്ക് വേണ്ടിയും ഓരോ ഗോത്രത്തിൽ നിന്നും സ്ഥലം ശേഖരിച്ചു. പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് അടക്കമുള്ള അധ്യായങ്ങൾ. അങ്ങനെ യഹോവയുടെ വാഗ്ദാനം പൂർത്തിയായി. രൂബേന്യർക്കും ഗാദ്യർക്കും മനശ്ശെയുടെ പാതിഗോത്രത്തിനും യോർദാൻ്റെ മറുകരയ്ക്ക് മോശെ മുന്നേ ദേശം വീതം നൽകിയെങ്കിലും മോശയ്ക്ക് അവർ കൊടുത്ത വാക്ക് പ്രകാരം അവരുടെ പുരുഷന്മാർ തുടർന്നുള്ള യുദ്ധങ്ങളിലും മറ്റും മറ്റു ഇസ്രായേൽ ഗോത്രങ്ങളെ ഭൂമി കൈവശപ്പെടുത്തുന്നതിന് സഹായിച്ചു. അതിനുശേഷം അവർ യോർദാന് സമീപം ശീലോവിലുള്ള പൊതുയാഗപീഠത്തിലും വലിയ ഒരു യാഗപീഠം പണിതത് മറ്റുള്ളവരുമായി സംഘർഷത്തിന് ഇടയാക്കി. ഇരുപത്തിരണ്ടാം അധ്യായം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ താമസിയാതെ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഇരുപത്തിരണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. യോശുവ ജനത്തോട് യഹോവയെ മാത്രം സേവിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തി. എങ്കിൽ മാത്രമേ യഹോവയുടെ അനുഗ്രഹവും അനുഗ്രഹം അവർക്ക് തുടർന്ന് ലഭിക്കുകയുള്ളൂ എന്നും അല്ല എങ്കിൽ യഹോവയുടെ കോപം അവരുടെ മേൽ ജ്വലിക്കും എന്നും അവൻ അവരോട് പ്രസ്താവിച്ചു. ഇരുപത്തിമൂന്നാം അധ്യായം. യഹോവ ഇസ്രായേൽ മക്കൾക്ക് ചെയ്ത വൻ കാര്യങ്ങളെ യോശുവ വീണ്ടും വിശദീകരിച്ചു കൊടുത്തു. ഇസ്രായേൽ മക്കൾ തന്നെ മക്കൾ തന്നെത്താൻ ഒന്നും നേടിയിട്ടില്ല എന്നും യഹോവയാണ് അവർ ഇക്കാലം അത്രയും നയിച്ചതും കരുതിയതും എല്ലാം അവർക്ക് നൽകിയത് എന്നും അവരെ ഓർമ്മിപ്പിച്ചു. ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം.
ജനം തീരുമാനമെടുക്കുന്നതിന് അവൻ അവരോട് ആഹ്വാനം ചെയ്തു. അതിനു മുൻപേ തന്നെ അവൻ താൻ തീരുമാന തൻ്റെ തീരുമാനം ജനത്തെ അറിയിച്ചു. വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു വാക്യമാണ് അത്. യഹോവയെ സേവിക്കുന്നത് നന്നല്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നദിക്ക് അക്കരെ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ നിങ്ങൾ പാർത്തു വന്നിരുന്ന വരുന്ന ദേശത്തിലെ അമോര്യരുടെ ദേവന്മാരെയോ ആരെ സേവിക്കുമെന്ന് ഇന്ന് തിരഞ്ഞെടുത്തുകൊള്ളുവിൻ. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ചാം വാക്യം. വീണ്ടും അവൻ യഹോവയുടെ തീക്ഷ്ണതയെക്കുറിച്ച് അവരെ ഓർമ്മിപ്പിച്ചു. എങ്കിലും അവർ യഹോവയെ തന്നെ തങ്ങളുടെ ദൈവമായി സ്വീകരിക്കുവാൻ തയ്യാറായി. അപ്പോൾ യോശുവ ജനവുമായൊരു ഉടമ്പടി ശെഖേമിൽ വെച്ച് ചെയ്തു. ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം. അതിനുശേഷം യോശുവയും അഹറോൻ്റെ മകനായ എലെയാസാരും മരിച്ചു. അവരുടെ പിതാവും മിസ്രയീമിൽ അവരുടെ സംരക്ഷകനുമായിരുന്ന യോസഫിൻ്റെ അസ്ഥികൾ അവരുടെ പ്രയാണകാലത്ത് മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നത് യോസഫിൻ്റെ പിതാവായ യാക്കോബിൻ്റെ സ്ഥലത്ത് അവർ അടക്കം ചെയ്തു. യോശുവയുടെയും യഹോവയുടെ പ്രവൃത്തികൾ അറിഞ്ഞിരുന്ന മൂപ്പന്മാരുടെയും കാലത്തൊക്കെയും ഇസ്രായേൽ മക്കൾ യഹോവയെ സേവിച്ചു എന്ന പ്രസ്താവനയോടെ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലേക്കുള്ള ഒരു ചൂണ്ട് പലകയായി യോശുവയുടെ പുസ്തകം സമാപിക്കുന്നു. യോശുവയുടെ പുസ്തകത്തിലേറെ യുദ്ധങ്ങളും യുദ്ധത്തിൽ അനേകരെ കൊല്ലുന്നതും പട്ടണം മുഴുവനും തീക്കിരയാക്കുന്നതുമെല്ലാം നാം കാണുന്നുണ്ട്. അത് ഇന്നത്തെ ചിന്തയിൽ അസ്വസ്ഥത ജനിപ്പിക്കുന്നവയുമാണ്. ഇന്നും യുദ്ധങ്ങൾ നാശനഷ്ടങ്ങൾ വരുത്തുന്നതും ജനതയെ ഒന്നായി ഉന്മൂലനം ചെയ്യുന്നതും നാം വായിക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതൊരു കാരണവശാലും ന്യായീകരിക്കാവുന്നതല്ല. എന്നാൽ ഒന്നുമില്ലാത്തവരും എല്ലാം നഷ്ടപ്പെട്ടവരുമായ ജനത്തിന് വസിക്കുവാനും ഉപജീവനം കഴിക്കുവാനും ദൈവം അവരുടെ പക്ഷത്ത് നിന്നു എന്നതാണ് യോശുവയുടെ പുസ്തകത്തിലെ പ്രധാന ദൂത്. അതിനുവേണ്ടി ജനം തങ്ങളെ തീറ്റിപ്പോറ്റിയ ദൈവത്തെ അനുസരിക്കേണ്ടതുണ്ട്. പുതിയ മേച്ചിൽപ്പുറങ്ങൾ കാണുമ്പോൾ, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയായി കാണുമ്പോൾ, തങ്ങളെ ഇതുവരെ പരിപാലിച്ച ദൈവത്തെ കൈവിട്ട് അന്യദേവന്മാരെ ആരാധിക്കുമ്പോൾ ജനത്തിൻ്റെ വിശ്വസ്തതയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. കാര്യസാധ്യത്തിനായി ദൈവത്തെ മറന്ന്, ഇതുവരെ പരിപാലിച്ച ദൈവത്തെ മറന്ന് മറ്റൊരു മൂർത്തിയെ തേടിപ്പോകുമ്പോൾ നാം അതിൽ നിന്ന് പിന്തിരിയുവാനുള്ള ആഹ്വാനവും ഈ പുസ്തകം നമുക്ക് നൽകുന്നുണ്ട്.